തീറ്റപ്പുൽ ക്ഷാമം മൂലം ക്ഷീരകർഷകർ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. കാലിത്തീറ്റയുടെ വില വർധനവിന് പിന്നാലെ വൈക്കോലിനും വില ഉയരുന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. കനത്ത ചൂടിൽ തീറ്റപ്പുൽ ഇല്ലാതായതോടെയാണ് കർഷകരും ദുരിതത്തിലായത്.
നാണ്യവിളകളുടെ വിലത്തകർച്ചയിൽ കർഷകരെ പിടിച്ചു നിർത്തുന്നത് കന്നുകാലി കൃഷിയാണ്. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി കന്നുകാലി കൃഷിയും നഷ്ടത്തിലായിരിക്കുകയാണ്. കാലിത്തീറ്റയുടെ അടിക്കടി ഉണ്ടാകുന്ന വിലവർധനവും പാലിന്റെ വിലക്കുറവും കർഷകരെ ദുരിതത്തിലാക്കി. 2 മാസം മുമ്പ് വരെ ഒരു ചാക്ക് കാലിത്തീറ്റയ്ക്ക് 1450 രൂപയായിരുന്നു വില. എന്നാൽ കാലിത്തീറ്റയുടെ വില ഓരോ മാസവും 100 രൂപ വീതം ഉയർന്ന് 1650 രൂപയിലെത്തി. സർക്കാർ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി നൽകാതായതോടെ കർഷകർ കടക്കെണിയിലേക്ക് നീങ്ങി. ഈ അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് തീറ്റപ്പുൽ ക്ഷാമവും നേരിടാൻ തുടങ്ങിയത്. കനത്ത ചൂടും പുലർച്ചെയുള്ള മഞ്ഞുവീഴ്ചയും തീറ്റപ്പുല്ല് കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. തീറ്റപ്പുൽ ക്ഷാമത്തെ കർഷകർ നേരിടുന്നത് വൈക്കോൽ വാങ്ങിയാണ്. എന്നാൽ വൈക്കോലിനും തീ വിലയാണ്.
വേനലായി, തീറ്റയില്ല, പുല്ലില്ല. കച്ചിക്ക് ഈ വർഷം ഞങ്ങൾ 400 രൂപ മുതൽ കച്ചിക്ക് വിലയ്ക്ക് മേടിച്ചു. ഓക്കയ്ക്ക് 3 പ്രാവശ്യം ഈയിടെയും വില കൂടി. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സാധാരണക്കാരായ കാലി കൃഷിക്കാർ ഇത് നിർത്തേണ്ട അവസ്ഥയിലാണ്. സർക്കാർ മതിയായ ഒരു ധനസഹായം തന്ന് സബ്സിഡി ഓക്കെ അതുപോലുള്ള കാര്യങ്ങളും തന്ന് സഹായിച്ചില്ല എങ്കിൽ ഈ പ്രസ്ഥാനം നിന്നുപോകും. ഫാമായിട്ട് നടത്താൻ അതുപോലെ സാമ്പത്തികം മുടക്കിയാൽ മാത്രമേ അവർക്ക് പോലും നഷ്ടമാണെന്നാണ് പറയുന്നത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഉപജീവന മാർഗം 32 വർഷമായിട്ട് ഞങ്ങൾ കാലിക്കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. മിൽമയിലാണ് പാലളക്കുന്നത്. എന്നും കൊണ്ട് ഞങ്ങൾ ഉന്തി ഉരുട്ടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ ഇതിനകത്ത് മതിയായ സർക്കാരിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു ഇടപെടലുണ്ടായില്ലെന്നതിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ കൃഷിക്കാരെല്ലാം ഇന്ന് പോകും. ഞങ്ങളും ഇത്.
ഇടത്തരം കർഷകർക്കാണ് തീറ്റപ്പുൽ ക്ഷാമം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വൈക്കോലിന് തമിഴ്നാടിനെയാണ് കർഷകർ ആശ്രയിക്കുന്നത്. കേരളത്തിലെ സാഹചര്യം മനസ്സിലാക്കിയ തമിഴ്നാട് ലോബി വൈക്കോലിന്റെ വിലയും ഉയർത്തി. ഇതോടെ കന്നുകാലി കൃഷിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കർഷകർ. സർക്കാർ വൈക്കോലിനും കാലിത്തീറ്റയ്ക്കും സബ്സിഡി നൽകുകയും പാലിന് വില ഉയർത്തുകയും ചെയ്തില്ലെങ്കിൽ ഇടത്തരം ക്ഷീര കർഷകർ ഈ രംഗം വിട്ടൊഴിയും. News bureau, Kattappana.